ിഷ്യയ്ക്ക് സ്തുതിയായിരിക്കട്ടെ ഒന്ന് മക്കതായർ അധ്യായം അലക്സാണ്ടറിൻ്റെ പതനം ഈജിപ്ത് രാജാവ് കടൽ തീരത്തെ മണർത്തരി പോലെ അസംഖ്യം പടയാളികളെ ശേഖരിച്ചു അനേകം കപ്പലുകൾ ഒരുക്കി തന്ത്രപൂർവ്വം അലക്സാണ്ടറിൻ്റെ സാമ്രാജ്യം തട്ടിയെടുത്തു തൻ്റെ ഇതിനോട് ചേർക്കാൻ അവൻ ഉദ്യമിച്ചു സമാധാന വചസ്തുകളുമായി അവൻ സിറിയായിലേക്ക് പുറപ്പെട്ടു അലക്സാണ്ടർ രാജാവിൻ്റെ ആജ്ഞയനുസരിച്ച് ശുശുരനെ സ്വീകരിക്കാൻ കവാടങ്ങ് തുറന്ന് ജനങ്ങൾ നഗരങ്ങളിൽ നിന്ന് പുറത്തു വന്നു എന്നാൽ താൻ പ്രവേശിച്ച ഓരോ നഗരത്തിലും ടോളമി ഓരോ കാവൽസേനയെ നിർത്തി അവൻ അസോത്തൂസിനെ സമീപിച്ചപ്പോൾ അഗ്നിക്കിരയായ ദാഗോൺ ക്ഷേത്രവും നശിപ്പിക്കപ്പെട്ട അസോത്തൂസും ഉപനഗരങ്ങളും ചിതറിക്കിടക്കുന്ന ശരീരങ്ങളും ജോനാദാൻ യുദ്ധത്തിൽ ദഹിപ്പിച്ചവരുടെ കരിഞ്ഞ ജടങ്ങളും അവന് കാണിച്ചു കൊടുത്തു അവൻ പോകേണ്ട വഴിയിൽ ശവശരീരങ്ങൾ കുന്നുകൂടിയിരുന്നു ജ്യോനാദാനിൽ കുറ്റം ആരോപിക്കേണ്ടതിന് അവൻ്റെ ചെയ്തുകളെല്ലാം അവർ രാജാവിനോട് വിവരിച്ചു രാജാവ് മൗനം ദീക്ഷിച്ചതേയുള്ളൂ ജോപ്പായിൽ വച്ച് രാജോചിതമായ സ്വീകരണങ്ങൾ നൽകി ജോന്നാഥാൻ രാജാവിനെ സ്വീകരിച്ചു അവർ പരസ്പരം അഭിവാദനം ചെയ്യുകയും അന്ന് രാത്രി അവിടെ ചെലവഴിക്കുകയും ചെയ്തു എലേവു തെരൂസ് നദി വരെ രാജാവിനെ അനുയാത്ര ചെയ്തതിനു ശേഷം ജോർനാഥാൻ ജെറുസലേമിലേക്ക് തിരിച്ചു പോന്നു സെലൂക്കിയ വരെയുള്ള സമുദ്ര തീര നഗരങ്ങളുടെ ഭരണാധികാരം ടോളമി രാജാവിന് ലഭിച്ചു അവൻ അലക്സാണ്ടറിനെതിരെ ദുരാലോചനകൾ തുടർന്നു ദൂതന്മാർ വഴി അവൻ തമ്മ രാജാവിനെ ഈ പ്രകാരം അറിയിച്ചു നമുക്കൊരു ഉടമ്പടി ചെയ്യാം അലക്സാണ്ടറിന് ഭാര്യയായി നൽകിയ എൻ്റെ മകളെ നിനക്ക് ഞാൻ വിവാഹം ചെയ്തു തരാം നിനക്ക് നിൻ്റെ പിതാവിൻ്റെ സാമ്രാജ്യത്തിന്മേൽ ഭരണം നടത്തുകയുമാകാം എൻ്റെ മകളെ അവന് ഭാര്യയായി നൽകിയത് ഞാനിപ്പോൾ ഖേദിക്കുന്നു കാരണം അവൻ എന്നെ വധിക്കാൻ ശ്രമിച്ചു അലക്സാണ്ടറിൻ്റെ സാമ്രാജ്യം മോഹിച്ചിരുന്നതിനാൽ ടോളമി അവനെതിരെ കുറ്റാരോപണം നടത്തി തൻ്റെ മകളെ അലക്സാണ്ടറിൽ നിന്ന് തിരിച്ചെടുത്ത് അവൻ തമ്മെ ത്രിയൂസിന് നൽകി അലക്സാണ്ടറുമായുള്ള സ്നേഹബന്ധം അവൻ വേർപ്പെടുത്തി അവർ തമ്മിലുള്ള ശത്രുത പരസ്യമായി ടോളമി അന്ത്യോയ്ക്കായി പ്രവേശിച്ച ഏഷ്യയുടെ കിരീടമണിഞ്ഞു അങ്ങനെ അവൻ രണ്ട് രാജ്യങ്ങളുടെ ഈജിപ്തിൻ്റെയും ഏഷ്യയുടെയും അധീപനായി ആ സമയം ജനങ്ങൾ ഒരു വിപ്ലവത്തിന് ഒരുപെട്ടതിനാൽ അലക്സാണ്ടർ രാജാവ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു വിവരങ്ങൾ അറിഞ്ഞ് അലക്സാണ്ടർ ടോളമിക്കെതിരെ പുറപ്പെട്ടു ടോളമി ഒരു സൈന്യത്തോടെ വന്ന് അവനെ തോൽപ്പിച്ച് ഓടിച്ചു പലായനം ചെയ്ത് അലക്സാണ്ടർ അറേബ്യയിൽ അഭയം പ്രാപിച്ചു ടോളമി രാജാവ് അങ്ങനെ വിജയിയായി അറേബ്യനായ സബ്ദിയയിൽ അലക്സാണ്ടറിൻ്റെ ശിരസ്സ് ഛേദിച്ചു ടോളമിക്ക് അയച്ചു കൊടുത്തു എന്നാൽ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ടോളമി രാജാവ് മരണമടഞ്ഞു കോട്ടകളിലുണ്ടായിരുന്നവൻ്റെ സേന മുഴുവൻ തദ്ദേശവാസികളാൽ കൊല്ലപ്പെട്ടു അങ്ങനെ നൂറ്റി അറുപത്തി ആണ്ടിൽ ദമത്രിയൂസ് രാജാവായി ജോന്നാഥനും ദമത്രിയൂസും തമ്മിൽ സഖ്യം ജെറുസലേമിലുള്ള കോട്ട പിടിച്ചടക്കുന്നതിനു വേണ്ടി യുദായിലുള്ള ജനങ്ങളെ മുഴുവൻ ജോനാഥാൻ വിളിച്ചുകൂട്ടി അതിനെതിരെ പ്രയോഗിക്കാൻ പല യുദ്ധോപകരണങ്ങളും അവൻ നിർമ്മിച്ചു സ്വന്തം ജനത്തെ തന്നെ വെറുത്തിരുന്ന ചില അധർമ്മികൾ ചെന്ന് ജോന്നാഥൻ വലിയൊരു സൈന്യ സന്നാഹത്തെ കോട്ട ആക്രമിക്കുന്ന വിവരം രാജാവിനെ ധരിപ്പിച്ചു ഇത് കേട്ടവൻ രോഷാകുലനായി ഉടനെ തന്നെ ടോളമേസിലേക്ക് വന്നു ദുർഗാ ദുർഗാക്രമണം തുടരുന്നതെന്നും സംഭാഷണത്തിനായി എത്രയും വേഗം ടോളമേഴ്സിൽ വന്ന് തന്നെ കാണണമെന്നും ജോന്നാഥനെ എഴുതി ഇതറിഞ്ഞപ്പോൾ ദുർഗാക്രമണം തുടരാനാണ് ജോനാഥൻ ആജ്ഞാപിച്ചത് ഇസ്രായേലിലെ ഏതാനും പുരോഹിതന്മാരെയും ഇസ്രായേൽ ശ്രേഷ്ഠന്മാരെയും തെരഞ്ഞെടുത്ത് ആപത്തിനെ നേരിടാൻ അവൻ തീരുമാനിച്ചു സ്വർണവും വെള്ളിയും തുണിത്തരങ്ങളും മറ്റു നിരവധി സമ്മാനങ്ങളുമായി അവൻ ടോളമായസിൽ രാജാവിൻ്റെ അടുക്കൽ ചെന്നു അവൻ രാജപ്രീതിക്ക് പാത്രമായി സ്വജനത്തിൽപ്പെട്ട ചില അധർമ്മികൾ അവനെതിരെ പരാതി പറഞ്ഞു എങ്കിലും രാജാവ് തൻ്റെ മുൻഗാമികളെ പോലെ തന്നെ അവനോട് വർധിക്കുകയും സുഹൃത്തുക്കളുടെ മുന്നിൽ വെച്ച് അവനെ ആദരിക്കുകയും ചെയ്തു രാജാവ് അവൻ്റെ പ്രധാന പുരോഗതി സ്ഥാനവും മുമ്പുണ്ടായിരുന്ന മറ്റ് ബഹുമതികൾ സ്ഥിരീകരിക്കുകയും അവനെ തൻ്റെ പ്രമുഖ സ്നേഹിതന്മാരിൽ ഒരുവനായി പരിഗണിക്കുകയും ചെയ്തു യുതായിയുടെയും സമിതിയായാലേ മൂന്ന് പ്രവിശ്യകളെയും കപ്പത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് അപ്പോൾ ജോനാഥൻ രാജാവിനോട് അഭ്യർത്ഥിച്ചു പകരം മുന്നൂറ് താലം തവൻ വാഗ്ദാനം ചെയ്തു രാജാവ് അത് സമ്മതിച്ചു ഇതിനെക്കുറിച്ച് രാജാവ് ജോനാഥന എഴുതിയതിൻ്റെ ഉള്ളടക്കം ഇതായിരുന്നു സഹോദരനായ ജോനാഥനും യഹൂദ ജനിതയ്ക്കും ദമത്രിയൂസ് രാജാവിൻ്റെ അഭിവാദനം നിങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ബന്ധുവായ ലാസ്റ്റ് ലാസ്തനസിന് ഞാൻ എഴുതിയ കത്തിൻ്റെ ഉള്ളടക്കം ഗ്രഹിക്കേണ്ടതിന് അതിൻ്റെ പകർപ്പ് നിങ്ങൾക്ക് അയക്കുന്നു പിതാവായ ലാസ്തനസിന് ദമ്പത്രി യുസ് രാജാവിൻ്റെ അഭിവാദനം ഞങ്ങളുടെ മിത്രങ്ങളും ഞങ്ങളോടുള്ള കടപ്പാട് നിർവഹിക്കുന്നവരുമായ യഹൂദജനത്തിന് അവർ കാണിച്ച സന്മൻസിനെ പ്രതി നന്മ ചെയ്യാൻ ഞങ്ങൾ ഉറച്ചിരിക്കുന്നു യുധയായും സമരയായിൽ നിന്ന് യുധയായോട് ചേർക്കപ്പെട്ട അഫൈറേമ ലിദ റദാമിൻ എന്നീ പ്രവിശ്യകളും അവരുടെ പ്രാന്തപ്രദേശങ്ങളും അവർക്ക് അവകാശപ്പെട്ടതാണെന്ന് ഞങ്ങൾ തീർപ്പ് കൽപ്പിക്കുന്നു ജെറുസലേമിൽ ബലിയർപ്പിക്കുന്നവർക്ക് മുൻകാലങ്ങളിൽ ആണ്ടുതോറും ധാന്യങ്ങളിൽ നിന്ന് വൃക്ഷഫലങ്ങളിൽ നിന്നും ഈടാക്കിയിരുന്ന രാജകീയ നികുതി ഞങ്ങൾ ഇളവ് ചെയ്തു കൊടുക്കുന്നു കൂടാതെ ദശാംശം കപ്പം ഉപ്പളങ്ങളിൽ മേലുള്ള കിരീട കിരീടനികുതി എന്നീ ഇനങ്ങളിൽ ഞങ്ങൾക്ക് ലഭിക്കേണ്ട വിഹിതവും ഞങ്ങൾ ഇളവ് ചെയ്യുന്നു ഈ ഒന്നും മേലിൽ നീക്കം ചെയ്യപ്പെടുകയില്ല അതിനാൽ ഇതിൻ്റെ ഒരു പകർപ്പെടുക്കാൻ ശ്രദ്ധിക്കുക ഇത് ജ്യോനാഥന് നൽകുകയും അവൻ വിശുദ്ധഗിരിയിൽ ശ്രദ്ധേയമായ ഒരിടത്ത് അത് സ്ഥാപിക്കുകയും ചെയ്യട്ടെ തൻ്റെ ഭരണത്തിൽ രാജ്യം ശാന്തമാണെന്നും തന്നോട് ആർക്കും എതിർപ്പില്ലെന്നും കണ്ടത് മത്രിയൂസ് രാജാവ് വിജാതീയ ദ്വീപുകളിൽ നിന്ന് ശേഖരിച്ച വിദേശീയ സേനയൊഴികെ മറ്റ് സേനാ വിഭാഗങ്ങളെ അവരവരുടെ നാടുകളിലേക്ക് പിരിച്ചയച്ചു തന്മൂലം അവൻ്റെ പിതാക്കന്മാരെ സേവിച്ചു പോന്ന പടയാളികൾ അവനെ വെറുത്തു മുൻകാലത്ത് അലക്സാണ്ടറിനെ തുണച്ചിരുന്ന ഒരുവനാണ് ട്രിഫോ സൈന്യം മുഴുവൻ ദമ്മത്രിയൂസിനെതിരെ പിറകുറുക്കുന്നു എന്ന് കണ്ട് അവൻ അലക്സാണ്ടറിന്റെ കൊച്ചുമകൻ അന്തിയോക്കസിനെ വിളിച്ച് വളർത്തിയിരുന്ന അറബിയായ ഇമാൽക്കുവെയുടെ അടുത്തു ചെന്നു പിതാവിൻ്റെ സ്ഥാനത്ത് രാജാവാൻ രാജാവാകേണ്ടതിന് അന്തിയോക്കസിനെ വിട്ടു തരണമെന്ന് ട്രിഫോ നിർബന്ധിച്ചു ദമ്പത്രിയൂസിൻ്റെ ചെയ്തുകളെക്കുറിച്ചും അവനെ സ്വന്തം സേനകൾ വെറുക്കുന്നതിനെക്കുറിച്ചും ഇമാൽക്കുവേ ഇമാൽക്കുവേക്കു വിശദീകരിച്ചു കൊടുത്തു കുറേ ദിവസം അവനവിടെ താമസിക്കുകയും ചെയ്തു ജെറുസലേം കോട്ടയിലും മറ്റു ശക്തി ദുർഗങ്ങളിലുമുള്ള സേന സേനാനികളെ ഇസ്രായേലിനെതിരെ പടപൊരുതുക കാരണം അവിടെ നിന്ന് ബഹിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജോന്നാഥൻ ദമത്രിയൂസ് രാജാവിന് അഭ്യർത്ഥന അയച്ചു ദമത്രിയൂസ് ജോന്നാഥന് ഈ സന്ദേശം അയച്ചു നിനക്കും ജനത്തിനും വേണ്ടി ഇത് ചെയ്യുക മാത്രമല്ല സന്ദർഭമുണ്ടായാൽ വലിയ ബഹുമതികൾ നൽകുവാനും ഞാൻ തയ്യാറാണ് സേനകൾ എന്നോട് വിധേയത്വം പുലർത്തായികയാൽ എന്നെ സഹായിക്കാൻ കുറേ പേരെ അയച്ചു തന്നാൽ കൊള്ളാം അതനുസരിച്ച് മൂവായിരത്തോളം വീരയോദ്ധാക്കൾ ജോനാഥൻ അന്ദ്ക്കിലേക്ക് അയച്ചു അവർ അടുക്കലെത്തിയപ്പോൾ അവരുടെ ആഗമനത്തിൽ രാജാവ് അത്യധികമായി സന്തോഷിച്ചു രാജാവിനെ കൊല്ലുക എന്ന ലക്ഷ്യത്തോടെ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം വരുന്ന നഗരനിവാസികൾ നഗരത്തിൽ ഒന്നിച്ചുകൂടി രാജാവ് കൊട്ടാരത്തിൽ അഭയം പ്രാപിച്ചു നഗരത്തിലെ പ്രധാന നിരത്തുകൾ കയ്യേറി നഗരവാസികൾ യുദ്ധം തുടങ്ങി രാജാവ് യഹൂദര സഹായത്തിന് വിളിച്ചു അവർ ഓടിയെത്തി നഗരത്തിലിങ്ങും നിരന്നു ഒരു ലക്ഷത്തോളം പേരെ അന്ന് തന്നെ കൊന്നൊടുക്കി അവർ നഗരത്തെ അഗ്നിക്കരിയാക്കി ധാരാളം കൊള്ള വസ്തുക്കൾ കൈക്കലാക്കി അങ്ങനെ രാജാവിനെ രക്ഷിച്ചു യഹൂദർ നഗരം കൈയടക്കുകയും യഥേഷ്ടം അതിന്മേൽ അധിപ് ആധിപത്യം പുലർത്തുകയും ചെയ്യുന്നത് കണ്ട് നഗരവാസികൾ അസ്ഥധൈര്യരായി രാജസന്നിധിയിൽ ഇങ്ങനെ കേണപേക്ഷിച്ചു ഞങ്ങൾക്ക് സമാധാനം നൽകണമേ ഞങ്ങൾക്കും നഗരത്തിനുമെതിരെ യുദ്ധത്തിൽ നിന്ന് യഹൂദരെ പിന്തിരിപ്പിക്കണമേ അവർ യുദ്ധം ഉപേക്ഷിച്ച് സമാധാനം ഉടമ്പടിയിലേർപ്പെട്ടു രാജാവിൻ്റെയും ജനത്തിൻ്റെയും മുമ്പിൽ യഹൂദർ ഏറെ ബഹുമാനിതരായി ധാരാളം വസ്തുക്കളുമായി അവർ ജെറുസലേമിലേക്ക് മടങ്ങി ദാമ്പത്രി രാജാവ് സിംഗാസനത്തെ തുടർന്നു അവൻ്റെ ഭരണത്തിൻ കീഴിൽ ദേശത്ത് സമാധാനം നിലനിന്നു ദമ്പത്രിയൂസിനെതിരെ എന്നാൽ അവൻ തന്റെ വാഗ്ദാനങ്ങളെല്ലാം ലംഘിച്ചു ജോനാഥനെ നിന്നകന്നു ജോനാഥൻ ചെയ്ത ഉപകാരങ്ങൾക്ക് പ്രത്യുപകാരം ചെയ്തില്ലെന്ന് മാത്രമല്ല അവനെ വളരെയേറെ ദ്രോഹിക്കുകയും ചെയ്തു ബാലനായ അന്ത്യോക്കസുമായി ട്രിഫ്രോ തിരിച്ചെത്തി അന്ത്യോക്കസ് കിരീടം ധരിച്ച് ഭരണം ആരംഭിച്ചു ദമത്രിയൂസ് പിരിച്ചുവിട്ട സേനകൾ അവന്റെ പക്ഷം ചേർന്നു ദമത്രിയൂസിനെതിരെ പൊരുതി ദമ്പത്രിയൂസ് പരാജിതനായി പലായനം ചെയ്തു ട്രിഫ്രോ ആനകളെ കൈവശപ്പെടുത്തുകയും അന്തുയ്ക്ക തൻ്റെ നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു യുവരാജാവായി അന്ത്യോക്കസ് അന്തയോക്കസ് ജോനാദനീയം എഴുതി പ്രധാന പുരോഹിതനായി ഞാൻ നിന്നെ സ്ഥിതീകരിക്കുകയും നാല് പ്രവിശ്യകളുടെ ആധിപത്യം ഏൽപ്പിക്കുകയും ഒരാളായി നിന്നെ പരിഗണിക്കുകയും ചെയ്യുന്നു രാജാവ് അവനൊരു സ്വർണ്ണ തളിയുകയും മറ്റു ഭോജനോപകരണങ്ങളും കൊടുത്തയച്ചു സുവർണ്ണ ചഷകങ്ങളിൽ നിന്ന് പാനം ചെയ്യാനും രാജവസ്ത്രവും സ്വർണ്ണക്കുളത്തും ധരിക്കാനുമുള്ള അവകാശവും നൽകി ജോനാഥന്റെ സഹോദരനായ ഷിമിയോനെ ടയറിലെ ലാ ലാദാർ മുതൽ ഈജിപ്തിലെ അതിർത്തികൾ വരെയുള്ള പ്രദേശങ്ങളുടെ അധിപനാക്കുകയും ചെയ്തു ജോനാഥൻ പുറപ്പെട്ടു നദിക്കക്കരയുള്ള ദേശത്തും നഗരങ്ങളിലും സഞ്ചരിച്ചു സിറിയ സൈന്യം അവനോട് സഖ്യം ചേർന്നു അസ്കലോണിലെത്തിയപ്പോൾ നഗരവാസികൾ അവനെ സ്വീകരിക്കുകയും ആദരങ്ങൾ അർപ്പിക്കുകയും ചെയ്തു അവിടെ നിന്ന് അവൻ ഗാസയിലേക്ക് പോയി എന്നാൽ ഗാസ നിവാസികൾ അവനെതിരെ നഗര കപാടങ്ങൾ അടച്ചു അതിനാൽ അവൻ നഗരം വളയുകയും സമീപ പ്രദേശങ്ങൾ അഗ്നിക്കേരയാക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തു ഗാസ നിവാസികൾ ജോന്നാഥനോടൊക്കെയാണ് അപേക്ഷിക്കുകയും അവൻ അവരുമായി ഉടമ്പടി സ്ഥാപിക്കുകയും ചെയ്തു അവരുടെ ഭരണാധിപന്മാരുടെ മക്കളെ ജാമ്യ തടവുകാരായി പിടിച്ച് അവൻ ജെറുസലേമിലേക്ക് അയച്ചു ദമാസ്കസ് വരെ അവൻ രാജ്യത്തു ഉടനീളം സഞ്ചരിച്ചു തന്നെ അധികാരത്തിൽ നിന്ന് തുരുത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് കൊണ്ട് വലിയൊരു സൈന്യവുമായി ദമ്മ ത്രിയൂസിൻ്റെ സേനകൾ ഗലീലിയിലേക്ക് ആദേശിലെത്തിയിട്ടുണ്ടെന്ന് ജോന്നാഥൻ കേട്ടു സഹോദരനായി ഷമിയോനെ നാട്ടിൽ തന്നെ നിർത്തിയിട്ട് അവൻ നേരിടുന്ന അവരെ നേരിടുന്നതിനായി അവൻ പുറപ്പെട്ടു ഷെമിയോൻ ബേസൂറിന് മുമ്പിൽ പാളയം അടിക്കുകയും അനേക ദിവസം അതിനെതിരെ പട പൊരുതുകയും ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തു അവർ അപ്പോൾ സമാധാന ഇടമ്പടികൾക്കായി അപേക്ഷിക്കുകയും അവൻ അതിനെ സമ്മതിക്കുകയും ചെയ്തു അവിടെ നിന്ന് അവരെ പുറത്താക്കി നഗരം കൈവശപ്പെടുത്തുകയും ഒരു കാവൽ സൈന്യത്തെ അവിടെ ഏർപ്പെടുത്തുകയും ചെയ്തു ഘനസരത്ത് തടാകത്തിനരികെ ജോനാഥനും സേനയും പാളയും അടിച്ചു അത് രാവിലെ തന്നെ അവർ ഹാസോർ സമതലത്തിലേക്ക് തിരിച്ചു അവിടെ വെച്ച് വിദേശീയ സൈന്യം അമനുമായി ഏറ്റുമുട്ടി അവനെതിരെ മലകളിൽ അവർ കെണിയൊരുക്കിയിരുന്നു അവർ അവനെ മുഖത്തോട് മുഖം എതിർത്തു അപ്പോൾ പതിയിരുന്നവർ ഒളിസ്ഥലത്ത് നിന്ന് വന്ന് യുദ്ധത്തിൽ ചേർന്നു ജോനാഥനോടൊപ്പം ഉണ്ടായിരുന്നവരെല്ലാം പലായനം ചെയ്തു അഫ്സലോമിൻ്റെ മകൻ മത്താത്തിയാസും കാൽഫിയുടെ മകൻ യൂദാസ് ഒഴികെ ആരും അവശേഷിച്ചില്ല ഇരുവരും സൈന്യാധിപന്മാരായിരുന്നു ജോനാഥൻ വസ്ത്രം കീറി തലയിൽ പൊഴി വിതറി പ്രാർത്ഥിച്ചു അവൻ മടങ്ങി ചെന്ന് ശത്രുവിനോട് യുദ്ധം ചെയ്ത് അവരെ അവരെ തുരത്തി അവർ പലായനം ചെയ്തു അവനെ വിട്ട് ഓടിപ്പോയ വ്രത കണ്ടി തിരിച്ചു വന്ന് അവനോട് ചേർന്നു അവർ ശത്രുക്കളെ പിന്തുടർന്ന് കാദേശിലുള്ള അവരുടെ പാളയത്തിലെത്തുകയും അവിടെ പാളയം അടിക്കുകയും ചെയ്തു വിദേശീയരിൽ മൂവായിരം പേർ അന്ന് മരിച്ചു വീണു അനന്തരം ജോനാഥൻ ജെറുസലേമിലേക്ക് മടങ്ങി